സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ അട്ടിമറിക്കാനാണ് UDF ഭരണസമിതിയുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ ഗവേഷണം നടത്തിയതെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.സ്വരാജ് പറഞ്ഞു. മലപ്പുറം നഗരസഭ LDF convention ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പദ്ധതികൾ പൂർണ്ണതോതിൽ നടപ്പായാൽ LDFിനോട് ജനങ്ങൾക്ക് മമത കൂടുമെന്ന ഭയമാണ് ഇവർക്ക്. സംസ്ഥാനത്ത് UDF തദ്ദേശ സ്ഥാപനങ്ങളെക്കാൾ ഇരട്ടി ലൈഫ് വീടുകൾ LDF ഭരണസമിതികൾ നൽകിയിട്ടുണ്ട്. LDF ഭരണമായിരുന്നെങ്കിൽ മലപ്പുറം നഗരസഭയിലും കൂടുതൽ ആളുകൾക്ക് വീടുകൾ ലഭിക്കുമായിരുന്നുവെന്നും എം.സ്വരാജ് പറഞ്ഞു.
1 കോടിയിൽ പരമാളുകൾ, 1 കോടിയിൽ പരമാളുകൾക്ക് പ്രതിമാസം സംസ്ഥാന ഖജനാവിൽ നിന്നും നേരിട്ട് ധനസഹായം കൊടുക്കും. ഇന്ത്യയിൽ വേറെ എവിടെയും ഇങ്ങനെയില്ല. ലോകത്തിൽ എവിടെയുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്ത്യയിൽ എന്തായാലും എവിടെയില്ല. ഇതൊരു പ്രത്യേക ഭൂപ്രദേശമാണ് നമ്മുടെ കേരളം. ഇങ്ങനെയെല്ലാം എല്ലാ വിഭാഗം ആളുകളെയും പിന്തുണയ്ക്കുന്നതിന്റെ ഭാഗമായാണ്, അവരെല്ലാം സഹായിക്കുന്നതിന്റെ ഭാഗമായാണ് നമ്മുടെ നാട് അഭിവൃദ്ധി പ്രാപിക്കുന്നതും അത് ലോകോത്തര നിലവാരത്തിലേക്ക് വളർന്നു വരുന്നു. അതോടൊപ്പം കഴിഞ്ഞ 9.5 കൊല്ലത്തിനിടയിൽ കേരളത്തിൽ ഉണ്ടാക്കിയ മറ്റ് വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പദ്ധതികളുടെ ഭാഗമായി വ്യക്തിപരമായി ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്ന ചില കാര്യങ്ങളാണ് പെൻഷന്റെ കാര്യം ഞാൻ പറഞ്ഞത്. അതല്ലാതെ നമ്മുടെ സമൂഹത്തിന് മൊത്തം അനുഭവേദ്യമായ സർക്കാരിന്റെ നേട്ടം, അത് ആരോഗ്യരംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും എല്ലാം നമ്മുടെ കൺമുന്നിലുണ്ട്.
അഡ്വക്കേറ്റ് മുസ്തഫ കൂത്രാടൻ പരിപാടിയിൽ അധ്യക്ഷനായി. LDF പ്രകടന പത്രിക മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രകാശനം ചെയ്തു. CPM സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എൻ മോഹൻദാസ് പ്രകടന പത്രിക കൈമാറി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പി അനിൽ, നേതാക്കളായ K P Faisal, C M Nani, O Sahadevan, STU മുൻ നേതാവ് അഷ്റഫ് പാറച്ചോടൻ എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.